VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഭിന്നശേഷി കുട്ടികൾക്കായി പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിന്റെ നമ്മളിടം സഹവാസ ക്യാമ്പിന് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
വൈകുന്നേരം വരെയാണ് അവരുടെ സംരക്ഷണത്തിലായിട്ടുണ്ടായിട്ടുള്ളത്. പക്ഷെ എന്നോട് ടീച്ചർ പറയാൻ, ടീച്ചറോട് ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ടീച്ചറെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടികളെ രാത്രി കിട്ടണം, രാവിലെ കിട്ടണം. രാവിലെ രാത്രി അവരുടെ കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയണം. അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഈ 2 ദിവസത്തെ ക്യാമ്പ് ഇവിടെ നടത്തുന്നത് എന്നുള്ളതാണ്. കാരണം മറ്റു സ്കൂളുകളെയൊക്കെ, ബഡ്സ് സ്കൂളുകളൊക്കെ സംബന്ധിച്ച് വളരെ വ്യത്യസ്തമാണ്. അവരെ ഒരു അധ്യാപനത്തിന് അപ്പുറത്തേക്ക് എന്തൊക്കെയോ അവരെ ഈ കുട്ടികളെ അവരെ ആരൊക്കെയോ ആക്കിയിട്ട് അവർക്ക് മനസ്സിൽ പ്രതീക്ഷിക്കുന്നു. അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ് നമ്മളെ ഈ ഒരു അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം. ഏതായാലും ഈ ഒരു
2 പകലും ഒരു രാത്രിയുമായി നടക്കുന്ന സഹവാസ ക്യാമ്പിൽ 26 കുട്ടികളാണ് പങ്കെടുക്കുന്നത്. രക്ഷിതാക്കളുടെ സാന്നിധ്യമില്ലാതെ മക്കൾക്ക് അന്തിയുറങ്ങുവാൻ അവസരമൊരുക്കുക എന്നതിനോടൊപ്പം വിനോദത്തിലൂടെ കുട്ടികൾക്ക് അറിവും സാമൂഹ്യബോധവും വളർത്താൻ ഉതകുന്ന നിരവധി പരിപാടികളാണ് ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലഹരിവിരുദ്ധ ബോധവൽക്കരണ ഫ്ലാഷ് മോബും സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. Panchayat vice president K K. Sadakkath ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളായ അസ്കർ മുക്കട്ട, ശങ്കരൻ കൊരമ്പയിൽ, PTA executive അംഗം ഖാലിദ് മാസ്റ്റർ, ഡോക്ടർ നൌഷാദ്, വ്യാപാരി വ്യവസായി സമിതി പാണ്ടിക്കാട് യൂണിറ്റ് അംഗം മുഹമ്മദ്, ക്യാമ്പ് ലീഡർ അർഷദ്, അധ്യാപിക ബിഷിത എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.